ഹലോ, ഇന്നത്തെ വീഡിയോ വളരെ രുചികരവും വളരെ ഈസിയുമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ചി ചമ്മന്തിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതായത് ടൊമാറ്റോ ചമ്മന്തി, തക്കാളി ചമ്മന്തി. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചോറിന് ഇത് മാത്രം മതി. കുട്ടികളുടെ ലഞ്ച് ബോക്സിലാണെങ്കിലും കൊടുത്തു വിടാൻ സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വീഡിയോ എങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുള്ളൂ. നമുക്ക് എന്തുമാത്രം വേണോ അതിനനുസരിച്ച് തക്കാളിയുടെ എണ്ണം കൂട്ടുകയൊക്കെ ചെയ്യാം. രണ്ടെണ്ണം വെച്ച് എടുക്കുന്നത്. ഇത്തിരി പുളിയുള്ള തക്കാളിയാണ് അത്രയും നല്ലതായിരിക്കും. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്നത് വറ്റൽ മുളകാണ്. ഞാനൊരു 6 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഒരു കുഞ്ഞ് കഷ്ണം പുളി. പുളി ഇല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ആണെങ്കിലും മതി. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തന്നെ ഇടണം, സവോളയല്ല വേണ്ടത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 5 അല്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തുമാത്രം ചമ്മന്തി വേണോ അതിനനുസരിച്ച് വേണം ക്വാണ്ടിറ്റി എടുക്കാൻ. വറമുളക് എടുക്കുമ്പോൾ എരിവുള്ള മുളക് തന്നെ എടുക്കണം. പിന്നെ ഇതിന് പുളി ഇത്തിരി മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് ആ ചമ്മന്തിയുടെ ടേസ്റ്റ്. അപ്പോൾ ഈ തക്കാളി ഇതൊന്ന് കഴുകിയിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തീരെ കുഞ്ഞാക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ തക്കാളി ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്, ചെറിയ പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് ഈ വറ്റൽ മുളകിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകരുത്, നല്ല ഫ്രൈ ആയി വരണം. നമുക്കതിനെ പൊടിച്ചെടുക്കേണ്ടതാണ്. മിക്സിയുടെ ജാറിലൊന്നും പൊടിച്ചെടുക്കണ്ട, നമുക്ക് കൈകൊണ്ട് തന്നെ തിരുമ്മിയെടുക്കാം, അല്ലെങ്കിൽ ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുക്കാം. പക്ഷെ അതിൻ്റെ മുളകിൻ്റെ കഷ്ണം ഇങ്ങനെ കിടക്കണം, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റും കാണാനും ഒരു ഭംഗി കൂടെ വേണമല്ലോ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഞാനതിനെ കോരി വേറൊരു പാത്രത്തിലേക്ക് വെക്കുകയാണ്. പിന്നെ ആ എണ്ണയിൽ തന്നെ വെളുത്തുള്ളിയും ഉള്ളി അരിഞ്ഞതും കൂടെ അതിനകത്തേക്ക് ഇടുകയാണ്. ഉള്ളിയൊക്കെ കൂടുതലിടണം, അത്രയും ടേസ്റ്റായിരിക്കും കേട്ടോ. വെളുത്തുള്ളി കുറച്ച് മതി. അതുപോലെ ഇഞ്ചി ചേർക്കണ്ട, ചേർത്ത് കഴിഞ്ഞാൽ രുചി വേറെയായി പോകും. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട്, അതായത് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ കളർ മതി. ഒത്തിരി ഇളക്കി ഉള്ളി പൊടിച്ചും കളയണ്ട, ഉള്ളി അങ്ങനെ തന്നെ കിടക്കണം. വെളുത്തുള്ളിയൊക്കെ അങ്ങനെ തന്നെ കിടക്കുമ്പോഴാണ് നമുക്കിത് വാടി നമുക്ക് ചമ്മന്തിയായിട്ട് വഴറ്റിയൊക്കെ എടുത്ത് കഴിയുമ്പം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഞാനത് ഈ കളർ ഇത്രയായിട്ടുള്ളൂ, ഒരു ട്രാൻസ്പെറൻ്റ് ആകുന്ന പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പഴുത്തു പോയി തക്കാളി. കുറച്ച് പുളിയുള്ള തക്കാളി ആകുമ്പോഴത്തേക്കും നമുക്കതിന് കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ഈ തക്കാളിയും ഇനി ഇതിനകത്ത് കിടന്ന് നന്നായി വാടി വരട്ടെ. വെന്തുടയ്ക്കൊന്നും വേണ്ട, നന്നായി വേകണം ഇത്. ഇതിന് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് ഞാൻ ആ പുളിയെ ഒരു സ്പൂൺ വെള്ളത്തിലൊന്ന് നല്ല തിക്കായിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ അതിനകത്ത് മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. തക്കാളി റെഡിയായിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഇതേ മുളക് ഇതുപോലെ വേണം നമ്മൾ കൈകൊണ്ടിങ്ങനെ പൊടിച്ച പെട്ടെന്ന് പൊടിഞ്ഞ് വരും. അപ്പോൾ ഇതുപോലെ കുറേ കഷ്ണങ്ങളും ഉണ്ടാവും, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറ് കിട്ടാനായിട്ട്, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇടുന്നുണ്ട്. കളറും വേണം, എരിവ് നോക്കണം. എരിവ് ഈ വറമുളകിന് എരിവ് കുറവാണെങ്കിൽ എരിവ് വേണം, ചമ്മന്തിക്ക് ഇത്തിരി എരിവ് വേണം. ഓരോരുത്തരും കഴിക്കുന്ന ഓരോരോ രുചികളിലാണ്. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് പുളിയും ഉപ്പും എരിവൊക്കെ വേണം. ഞാനിതൊരു മീഡിയം എരിവും പുളിയും ഒക്കെ ഉള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മുളകും മഞ്ഞളും ഒക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് പുളി നല്ല തിക്കായിട്ട് ഒരു സ്പൂൺ വെള്ളം എടുക്കാവുള്ളൂ. വെള്ളം നമുക്കിതിന് വേണ്ട. പിന്നെ ഇത് ഞാൻ ആ പുളിയിൽ മണ്ണുണ്ടെങ്കിലെന്നോർത്ത് ഞാൻ ഇച്ചിരി ഒന്ന് ലൂസാക്കി എടുത്തതാണ്. അതൊന്ന് ജസ്റ്റ് ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് ഇതാക്കി എടുക്കാം. മുളക് പൊടിയൊന്നും കൂടി പോവരുത് കേട്ടോ. കുറുകി പോയാൽ പിന്നെ ചമ്മന്തിയെന്ന് പറയാനേ പറ്റില്ല, പിന്നെ കറിയായി പോകും. ഈ പുളിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പിടാം. പുളി പോരെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് അതിൻ്റെ പുളിയൊന്ന് കൂട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. വിനാഗിരിയോ നാരങ്ങാനീരോ ഒക്കെ ഒഴിക്കാം, പക്ഷെ പുളിയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒരു 1-2 മിനിറ്റ് കൂടെ ഇരുന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നോക്കിയാൽ നല്ല അടിപൊളി കിടിലനായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, പുളിയൊക്കെ നല്ല പാകത്തിനുണ്ട്, ഉള്ളിയൊക്കെ ഉടയാതെ തന്നെ കിടപ്പുണ്ട്. ഇത് നമ്മൾ ചോറിനകത്ത് നല്ല ചൂട് ചോറിൽ ഇത് മാത്രം കൂട്ടി കഴിച്ചാൽ നമുക്ക് വേറെ മീൻ കറിയോ ഇറച്ചിക്കറിയോ ഒഴിച്ചുകറിയോ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. നോക്കിയാൽ നല്ല തിളങ്ങുന്ന എണ്ണയുടെയൊക്കെ തിളക്കവും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഒരു ദിവസമൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവരിത് മാത്രം കൂട്ടി കഴിച്ചോളും. അപ്പം അങ്ങനെ എൻ്റെ കിടുക്കാച്ചി തക്കാളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, മറന്നു പോവരുതേ. Thanks for watching.